നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ ആര് വീഴും ആര് വാഴും? വോട്ടിംഗ് കഴിഞ്ഞതോടെ തിരക്കിട്ട ചർച്ചകളും ചൂടൻ ചർച്ചകളുമൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിനകം പല കോണിൽ നിന്നും ഉയർന്നു വരുന്ന അഭിപ്രായം നിലമ്പൂരിൽ ഷൗക്കത്ത് തന്നെ ജയിക്കും എന്നാണ്. അങ്ങനെ ഷൗക്കത്ത് ജയിച്ചാൽ സ്വരാജിന് ഏറ്റവും വലിയ അടിയാണ് കിട്ടുന്നത്. ഇപ്പോൾ തന്നെ സി പി എം ക്യാമ്പിൽ നെഞ്ചത്തടിയും നിലവിളിയും തുടങ്ങി എന്നുള്ള പരിഹാസങ്ങളും കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഉയർത്തിവിടുന്നുണ്ട്. നിലമ്പൂരിൽ സ്വരാജ് തോറ്റാൽ സ്വരാജ് പിണറായിയെ പച്ചത്തെറി വിളിക്കും എന്നുള്ള പരിഹാസങ്ങളും ഉണ്ട്. തെരഞ്ഞെടുപ്പിൽ നിന്നും ഒതുങ്ങി നിന്നിരുന്ന ആളാണ് സ്വരാജ്. എന്നാൽ നിലമ്പൂരിൽ സ്വരാജ് നിൽക്കണമെന്ന് പല കോണിൽ നിന്നും ആവശ്യം ഉയർന്നപ്പോഴും മാളത്തിൽ ഒളിക്കുകയായിരുന്നു സ്വരാജ്. ഒടുവിൽ പിണറായി പറഞ്ഞതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായത് എന്നുള്ള അഭ്യൂഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും സ്വരാജ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി. ഇനിയിപ്പോൾ ജയിക്കുമോ ഇല്ലയോ അതാണ് സി പി എം ഉറ്റുനോക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലം തിങ്കളാഴ്ച പുറത്തു വരാനിരിക്കുകയാണ്. ഇതോടെ മുന്നണികളെല്ലാം കണക്കുകൂട്ടലുകളിലാണ്. എല്ലാവരും വിജയം അവകാശപ്പെടുന്നുമുണ്ട്. പി വി അൻവർ പോലും വിജയിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. സി പി എം ആകട്ടെ മൂവായിരം വോട്ടുകൾക്ക് എം സ്വരാജ് വിജയിക്കുമെന്ന് അവകാശപ്പെടുന്നു. യു ഡി എഫ് പതിനയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉറപ്പിച്ചു പറയുകയാണ്. വിജയം നേടിയാൽ യു ഡി എഫിന് വലിയ ആത്മവിശ്വാസത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ മുന്നോട്ടു പോകാൻ സാധിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ വളരെ ചിട്ടയോടെയുള്ള പ്രവർത്തനങ്ങളാണ് യു ഡി എഫ് നടത്തുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചപ്പോൾ അതിശക്തമായി കൂടെ നിന്നത് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. ഓരോ ബൂത്ത് തലത്തിലും പോയി ഏകോപനങ്ങളുമായി കുഞ്ഞാലിക്കുട്ടി പ്രവർത്തിച്ചു. മുസ്ലിം ലീഗിലെ താഴെ തട്ടിലുള്ള പ്രവർത്തകരെ ബന്ധപ്പെട്ട് ഒരു വീഴ്ചയും ചോർച്ചയും ഉണ്ടാകരുതെന്ന് ഉറപ്പുവരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ആര്യാടൻ ഷൗക്കത്തിനോടുണ്ടായിരുന്ന എതിർപ്പുകളെല്ലാം അതിജീവിക്കാൻ കുഞ്ഞാലിക്കുട്ടിയുടെ തന്ത്രങ്ങൾക്ക് സാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ പ്രവർത്തനം വെറുതെ ആകില്ല എന്നാണ് ലീഗും യു ഡി എഫും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ റെക്കോർഡ് ഭൂരിപക്ഷം നേടാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കഴിയും എന്നാണ് കണക്കുകൂട്ടലുകൾ. യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന് ഫലമുണ്ടാകുമെന്നും നേതാക്കൾ പറയുന്നു. എല്ലാ ജനവിഭാഗങ്ങളെയും സ്വാധീനിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചു. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്ന പരിഗണന കൂടി ഷൗക്കത്തിന് തുണയും അധിക യോഗ്യതയുമായി മാറിയെന്നാണ് യു ഡി എഫ് ക്യാമ്പ് പറയുന്നത്. നിലമ്പൂരിൽ കോൺഗ്രസിലെ യുവ നേതാക്കൾക്കിടയിലും പ്രചാരണത്തിൽ വാശിയുണ്ടായിരുന്നു. റീൽസുകളുമായി സമൂഹ മാധ്യമങ്ങളിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും നിറഞ്ഞപ്പോൾ മറുവശത്ത് ചാണ്ടി ഉമ്മൻ വീടുകൾ കയറിയിറങ്ങിയാണ് പ്രചാരണം നടത്തിയത്. മൂവായിരം വീടുകൾ കയറിയാണ് ചാണ്ടി വോട്ട് ചോദിച്ചത്. ഇതോടെ ചാണ്ടി ഉമ്മൻ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ യഥാർത്ഥ പിൻഗാമിയെന്ന് വിശേഷിപ്പിച്ച് ടി സിദ്ദിഖ് അടക്കമുള്ളവർ രംഗത്ത് വന്നു.
ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക, അവരിൽ ഒരാളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നതാണ് ഉമ്മൻചാണ്ടി സാറിന്റെ രീതി. മകൻ Chandy Oommen M L A നിലമ്പൂരിൽ വോട്ട് തേടിയെത്തിയത് മൂവായിരത്തിലധികം വീടുകളിലാണ്. കാണുന്ന കവലകളിലൂടെയെല്ലാം വോട്ട് തേടി വേഗത്തിൽ അലയുന്ന ചാണ്ടി ഉമ്മനൊപ്പം ഓടിയെത്താനാകാതെ പ്രവർത്തകർ, അച്ഛന്റെ വഴിയിലൂടെ മകനും. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയവുമായി മാത്രമേ മടക്കമുള്ളൂ എന്ന ദൃഢനിശ്ചയത്തോടെ ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രവർത്തനം നിലമ്പൂരിന്റെ മനസ്സ് കവർന്നുവെന്നും സിദ്ദിഖ് കുറിച്ചത്. മറുവശത്ത് എം സ്വരാജിന് പാർട്ടി വോട്ടുകൾക്കപ്പുറത്തേക്ക് സമാഹരിക്കാൻ സാധിക്കുമോ എന്ന കാര്യമാണ് ഇപ്പോൾ സംശയമായി നിൽക്കുന്നത്. യു ഡി എഫിൽ നിന്നും ചോരാൻ സാധ്യതയുള്ള വോട്ടുകൾ പിടിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥി ആയിരുന്നില്ല സ്വരാജ്. ഈ വോട്ടുകൾ പി വി അൻവറിലേക്കാകും പോയിരിക്കുക എന്നുള്ള ഒരു സൂചനയുമുണ്ട്. ഇതോടെ ഇടതു മുന്നണിക്ക് എൽ ഡി എഫിൽ അൻവർ ഉണ്ടാക്കിയ വിജയ ഫോർമുലയാണ് നഷ്ടമായത്. ബി ജെ പിക്ക് ശക്തനായ സ്ഥാനാർത്ഥി ഇല്ലാത്തതും ശബരിമല വിവാദങ്ങളടക്കം ചർച്ചയായതും സ്വരാജിന് തിരിച്ചടിയായി എന്നാണ് കണക്കുകൂട്ടൽ. കടുത്ത ഭരണവിരുദ്ധ വികാരവും അവസാന സമയം എം വി ഗോവിന്ദൻ നടത്തിയ ആർ എസ് എസ് പ്രസ്താവനയും സ്വരാജിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനിടെ നിലമ്പൂർ വഴിക്കടവ് തണ്ണിക്കടവിലെ രണ്ടാം നമ്പർ ബൂത്തിലെ തർക്കമടക്കം കോൺഗ്രസുകാർ യു ഡി എഫിന്റെ വിജയത്തിന്റെ സൂചനയായി ചൂണ്ടിക്കാട്ടുന്നു. ഈ ബൂത്തിൽ ഇ വി എമ്മിലെ വി വി പാറ്റിൽ തർക്കമുണ്ടായപ്പോൾ പരിശോധനകൾ നടത്തി. ഇവിടെ എല്ലാ പാർട്ടികളുടെയും സമ്മതത്തോടെ വി വി പാറ്റ് പരിശോധന നടത്തിയപ്പോൾ ലഭിച്ച നാൽപ്പത്തിയെട്ട് വോട്ടുകളിൽ നാൽപ്പത്തിരണ്ട് വോട്ടുകളും ലഭിച്ചത് ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു. ആറ് വോട്ടുകൾ മാത്രമാണ് എം സ്വരാജിന് രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ തവണ ഈ ബൂത്തിൽ പി വി അൻവറിനായിരുന്നു മുൻതൂക്കം. ആ അവസ്ഥയിൽ നിന്നുമാണ് മറുവശത്തേക്കുള്ള ചാഞ്ചാട്ടം. ഇത് കൃത്യമായ സൂചനയാണെന്നാണ് യു ഡി എഫ് നേതാക്കളും അവകാശപ്പെടുന്നത്. ഇതോടെ ഇപ്പോഴത്തെ നിലയിൽ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് പോയാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് യു ഡി എഫ് ക്യാമ്പിന്റെയും യു ഡി എഫ് അനുയായികളുടെയും വിലയിരുത്തൽ. വി എസ് ജോയി അടക്കം ചിട്ടയായി പ്രവർത്തിച്ചു എന്നും കോൺഗ്രസ് വിലയിരുത്തുന്നു. അന്തിമ വോട്ട് ശതമാനം കിട്ടിയ ശേഷമുള്ള വിലയിരുത്തലിൽ യു ഡി എഫ് ക്യാമ്പിലാണ് ആത്മവിശ്വാസം ഉയരുന്നത്. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം പേർ വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം പോളിംഗാണ് മണ്ഡലത്തിൽ അന്തിമമായി രേഖപ്പെടുത്തിയത്. ഇത് ഇവിടുത്തെ റെക്കോർഡാണ്. അമരമ്പലവും കരുളായിയും ഒഴികെ ബാക്കി ആറ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഷൗക്കത്തിന് ലീഡ് ഉറപ്പ് എന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചാൽ ഭൂരിപക്ഷം ഇനിയും കൂടും. ലീഗ് വോട്ടിൽ അട്ടിമറി നടന്നു എന്ന പ്രചാരണം പി വി അൻവറും ഇടതുമുന്നണിയും നടത്തുന്നുണ്ടെങ്കിലും അത് തെറ്റിദ്ധാരണയാണെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി മറുപടി നൽകിയത്. ലീഗ് വോട്ടുകളെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് തന്നെ പോൾ ചെയ്തിട്ടുണ്ടെന്നും ലീഗ് നേതൃത്വം പറയുന്നു. മുപ്പതിനായിരം വോട്ടിന്റെ ലീഡിന് ജയിക്കുമെന്നൊക്കെ പി വി അൻവറിനെ അനുകൂലിക്കുന്നവർ പറയുന്നുണ്ടെങ്കിലും ആകെ മുപ്പതിനായിരം വോട്ട് മുപ്പതിനായിരം വോട്ടിന്റെ ലീഡിന് ജയിക്കുമെന്നൊക്കെ പി വി അൻവറിനെ അനുകൂലിക്കുന്നവർ പറയുന്നുണ്ടെങ്കിലും ആകെ മുപ്പതിനായിരം വോട്ടുകൾ നേടിയാലും അത് അൻവറിന് ആശ്വാസമാണ്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ ഏത് മുന്നണിക്ക് ക്ഷീണം ചെയ്യുമെന്നാണ് നിലമ്പൂരിലെ അവസാനവട്ട ചർച്ച ഇപ്പോൾ നടക്കുന്നത്.
P V Anvar U D എഫിന്റെ വോട്ടുകളാണ് പിടിക്കുകയെന്ന് എൽ ഡി എഫ് പറയുമ്പോൾ യു ഡി എഫ് ജില്ലാ നേതൃത്വം തിരിച്ചാണ് പറയുന്നത്. വഴിക്കടവിൽ നിന്നും ചുങ്കത്തറയിൽ നിന്നും യു ഡി എഫ് വോട്ടുകൾ അൻവർ കൂടുതൽ നേടുമെന്ന് എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ടെങ്കിലും അത് എത്ര കണ്ട് ശരിയാകുമെന്ന് ഇനി ഫലം വരുമ്പോൾ അറിയാം. ന്യൂസ് ഡെസ്ക് malayalivartha.